2 ദിവസങ്ങളിലായി ചറായി കൊച്ചമ്പാടി ഭഗവതി ക്ഷേത്രത്തിൽ നടത്തിയ സഹസ്രദീപം, അയ്യപ്പൻ വിളക്ക് എന്നിവ സമാപിച്ചു. 2 ദിവസങ്ങളിലായി ചറായി കൊച്ചമ്പാടി ഭഗവതി ക്ഷേത്രത്തിൽ നടത്തിയ സഹസ്രദീപം, അയ്യപ്പൻ വിളക്ക് എന്നിവ സമാപിച്ചു. വെള്ളി, ശനി ദിവസങ്ങളിലായിരുന്നു ക്ഷേത്രത്തിൽ പരിപാടികൾ നടത്തിയത്. വെള്ളിയാഴ്ച വൈകിട്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് അരിത്തിരിയും നാളികേരവും നിരത്തി സഹസ്രദീപവും പ്രത്യേക പൂജകളുമുണ്ടായി. 23-ന് നടത്തിയ അയ്യപ്പൻ വിളക്കിന്റെ ഭാഗമായി വിശേഷാൽ പൂജകൾ, കെട്ടുനിറ, അന്നദാനം എന്നിവയും ഉണ്ടായിരുന്നു. വൈകിട്ട് അയിരൂർ ആറന്നൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും പഞ്ചവാദ്യം, ഉടുക്കുപാട്ട്, താലം എന്നിവയുടെ അകമ്പടിയോടുകൂടി പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിൽ തയ്യാറാക്കിയ വിളക്കുപന്തലിൽ എത്തിച്ചേർന്നു. തുടർന്ന് ഭജന, ഭിക്ഷ, പൊലിപ്പാട്ട് എന്നിവയുമുണ്ടായി. പുലർച്ചെ തിരിയൊഴിച്ചൽ, വെട്ടുതട എന്നിവയോടെ പരിപാടികൾക്ക് സമാപ്തിയായി. ഇയാൽ രാമചന്ദ്ര ഗുരുസ്വാമി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പരിപാടികൾക്ക് ക്ഷേത്രം ഭാരവാഹികളും മാതൃസമിതി അംഗങ്ങളും നേതൃത്വം നൽകി.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.